بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം ബാരിക് അലൈഹി. മരണരോഗത്തിൽ കിടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞു, അതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൽപ്പെട്ടതാണ് മരിക്കാൻ കിടക്കുന്ന വ്യക്തിയുടെ ശരീരത്തിലെ വൃത്തിഹീനമായ അവസ്ഥയിലാവരുത്. നജസ്സുകളൊക്കെ നീക്കണം, ചീത്ത വാസനകൾ നീക്കണം, കുളിപ്പിക്കണം, വിയർപ്പ് മണങ്ങൾ നീക്കി കൊടുക്കണം. നമ്മുടെ പിതാവാണെങ്കിലും നമ്മളെ വളർത്തി വലുതാക്കിയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും അവർ ചീത്ത വാസനയിലായിട്ട് കിടക്കരുത്. എപ്പോഴും ആ റൂം സുഗന്ധമുള്ള റൂമാകണം. അതിനെ അവരെ കുളിപ്പിക്കേണ്ട ഘട്ടത്തിൽ കുളിപ്പിച്ച് വൃത്തിയാക്കി കിടത്തണം. ചീത്ത വാസന വരുന്നുണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയാക്കി കഴുകി കൊടുക്കുകയോ തുടച്ചു കൊടുക്കുകയോ ഒക്കെ ചെയ്യണം. നജസ്സുണ്ടെങ്കിൽ നന്നായി വൃത്തിയാക്കി കൊടുക്കണം. അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ ഒരു റൂമിലേക്ക് കയറണമെങ്കിൽ നല്ല വാസനയുള്ള റൂമിലേക്കാണ് കയറുക. ചീത്ത വാസനയുള്ളിടത്തേക്ക് റഹ്മത്തിൻ്റെ മലക്കുകൾ വരികയില്ല. അപ്പോൾ അതുപോലെ മരണം എത്തുന്ന സമയത്ത് മുത്തുനബിയുടെ ഹുളൂറും ഔലിയാക്കൾ അമ്പിയാക്കളുടെ ഹുളൂറും സ്വാലിഹീങ്ങളുടെ ഹുളൂറൊക്കെ ഉണ്ടാവണമെങ്കിൽ, റഹ്മത്തിൻ്റെ മലക്കുകളുടെ ഹുളൂറും ഉണ്ടാവണമെങ്കിൽ നല്ല വാസനയുള്ള അവസ്ഥ വരണം. അപ്പോൾ മരണസമയം മരിക്കാൻ കിടക്കുന്ന രോഗി എപ്പോഴും വൃത്തിയിലായിരിക്കണം ഉണ്ടാവുന്നത്. ഇനി മരിക്കാനിപ്പോൾ ആയിട്ടില്ല, അതിന് മുമ്പുള്ള സമയവും വൃത്തിയിൽ ഉണ്ടാവുക എന്നത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ചീത്ത വാസനകളുടെ മലക്കുകൾ ഉണ്ടാവുകയില്ല. അവർക്ക് പല്ല് തേച്ച് കൊടുക്കുക, വായ നാറ്റമുണ്ടാവരുത്, അതുപോലെയുള്ള ചീത്ത വാസനകളൊക്കെ ശ്രദ്ധിക്കണം. അപ്രകാരം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. രോഗിക്ക് നിർബന്ധമായ കാര്യങ്ങളൊക്കെ രോഗികളെ കൊണ്ട് ചെയ്യിപ്പിക്കണം. നിസ്കാരം ഖളാ ആക്കിപ്പിക്കരുത്. നിസ്കാരം അത് കഴിയുന്നത് പോലെ ആംഗ്യം കാട്ടിക്കൊണ്ടെങ്കിലും നിസ്കരിപ്പിക്കണം. നിന്ന് നിസ്കരിക്കാൻ കഴിയാത്തവൻ ഇരുന്ന് നിസ്കരിക്കണമെന്നും, ഇരുന്ന് നിസ്കരിക്കാൻ കഴിയാത്തവൻ ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കണമെന്നും, അതിന് കഴിയാത്തവൻ മലർന്നു കിടന്ന് നിസ്കരിക്കണമെന്നും, റുക്കൂഉം സുജൂദും കൃത്യമായി നിർവഹിക്കാൻ കഴിയാത്തവൻ തലകൊണ്ട് ആംഗ്യം കാട്ടി നിസ്കരിക്കണമെന്നും, അതിനും കഴിയാത്തവൻ കണ്ണുകൊണ്ട് വരെ ആംഗ്യം കാട്ടണമെന്നും പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ രോഗികൾ ഇനി ജമ്മാക്കാം, ദുഹറും അസറും കൂടി ദുഹറിൻ്റെ സമയത്ത് നിസ്കരിക്കാം, മഗ്‌രിബും ഇശാവും കൂടി മഗ്‌രിബിൻ്റെ സമയത്ത് നിസ്കരിക്കാം. എങ്കിലും നിസ്കാരം ഒരിക്കലും നമ്മുടെ രോഗികൾ അവസാന സമയമാണ്, അവർ ഹറാമുകൾ ചെയ്യരുത്, നിസ്കാരം ഖളാ ആക്കരുത്. കഴിവിൻ്റെ പരമാവധി അവരെ ആംഗ്യം കാട്ടിക്കൊണ്ട് നിസ്കരിക്കാനുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കണം. അവർക്ക് വുളൂ ചെയ്യാൻ വെള്ളമെത്തിച്ചു കൊടുക്കണം. സ്നേഹത്തോടെ ചെയ്യണം. അവർ നമ്മുടെ ചെറുപ്പത്തിൽ നമ്മെ പരിപാലിച്ചവരാണ്, നമ്മെ വൃത്തിയാക്കിയവരാണ്. നമ്മുടെ കാഷ്ടങ്ങൾ വൃത്തിയാക്കി നമ്മുടെ മാതാപിതാക്കളായിരിക്കാം, അല്ലെങ്കിൽ നമ്മെ പരിപാലിച്ചവരാണ്. അവർക്കിപ്പോൾ എഴുന്നേറ്റ് നടക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ രോഗത്തിലാണ്. അപ്പോൾ നാം അവരുടെ ആത്മീയമായ ജീവിതം ചിട്ടപ്പെടുത്താൻ നിസ്കാരം ഖളാ ആക്കുന്ന അവസ്ഥ അവർക്ക് ഉണ്ടാകരുത്. അതിനുള്ള സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. അത് വലിയ പുണ്യമാണെന്ന് മാത്രമല്ല, അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലവും ലഭിക്കും. രോഗികളും അത്തരം അവസ്ഥയിൽ ഒരിക്കലും നിസ്കരിക്കാതിരിക്കരുത് രോഗത്തിലായി എന്ന് കരുതി. എങ്ങനെയെങ്കിലും നിസ്കാരം നിർവഹിക്കണം, ഇബാദത്തുകളൊക്കെ മുടങ്ങാതെ ചെയ്യാൻ ശ്രമിക്കണം. നിർബന്ധമായ നിസ്കാരം തീർച്ചയായും ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ദിക്റുകൾ വർദ്ധിപ്പിക്കണം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ചുരുക്കത്തിൽ അന്ത്യ അവസരം അവസാനത്തെ സമയങ്ങളാണെങ്കിൽ അത് പുണ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ടുള്ള ജീവിതത്തിലേക്ക് നാം വരേണ്ടതുണ്ട്. അതുപോലെ മരണം പ്രതീക്ഷിക്കുന്ന രോഗി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അവൻ്റെ ഭാര്യയോടും അവൻ്റെ കുടുംബക്കാരൊക്കെ വിളിച്ചിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, വസിയ്യത്ത് ചെയ്യുക. അതിൽപ്പെട്ടതാണ് കുടുംബക്കാരോട് പറയുക, ഞാൻ രോഗം പ്രയാസത്തിലുള്ള ഈ സമയത്ത് നിങ്ങൾക്കും നല്ല ക്ഷമ വേണം, എന്നെ പരിപാലിക്കുന്നതിൽ നിങ്ങൾക്ക് ക്ഷമ വേണം, നിങ്ങൾ ക്ഷമിച്ചു കൊള്ളണം, നിങ്ങൾക്ക് ക്ഷമിച്ചാൽ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് എന്ന് ആര് പറഞ്ഞു കൊടുക്കുക? രോഗിക്ക് പറഞ്ഞു കൊടുക്കാം. രോഗിയെ സന്ദർശിക്കുന്നവർ അവരുടെ കുടുംബത്തോട് രോഗിയൊക്കെ നിങ്ങൾ നല്ല പരിപാലിക്കണം, അതിൽ ക്ഷമിക്കണം, അതിന് പ്രതിഫലം വലുതാണ്. അത് നിങ്ങൾക്ക് പരലോകത്ത് അള്ളാഹുവിൻ്റെ അടുക്കൽ ചിലപ്പോൾ നാം ധാരാളം സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാളും രോഗിയെ പരിപാലിക്കുന്നതിന് പ്രതിഫലം ലഭിക്കും എന്ന കാര്യം നാം രോഗിയാണെങ്കിൽ രോഗിക്കും പറഞ്ഞു കൊടുക്കാം. അതുപോലെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വസിയ്യത്ത് ചെയ്യണം. അതുപോലെ ഇനി രോഗിക്ക് വരുന്ന മുസീബത്തുകൾ, പ്രയാസങ്ങളുടെ മേലിൽ അവർ നല്ല ക്ഷമിക്കണം. ചിലപ്പോൾ മരണം സംഭവിക്കാം. മരണം സംഭവിച്ചാലും ക്ഷമിക്കണം. മരിക്കുന്ന സമയത്ത് മരിച്ചതെന്ന് കേട്ടാൽ അട്ടഹാസിച്ച് കരയുന്ന ചീത്ത സ്വഭാവം പലർക്കും കാണാം. ഒരിക്കലും തന്നെ അത് പാടില്ലാത്തതാകുന്നു. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു കൃത്യമായി പറയുന്നു, വയജ്തഹിദു ഫീ വസിയ്യതിഹിം ബുക്കായി അലൈഹി. മരിച്ചെന്ന് കേട്ടാൽ അട്ടഹാസിച്ച് കരയുകയും നെഞ്ഞത്തടിക്കുകയും മാറുകേറുകയും അതുപോലെ മുടി വിതറുകയും ഇങ്ങനെ ക്ഷമയില്ലാത്ത അവസ്ഥയിൽ കരഞ്ഞ് അട്ടഹാസിക്കുക. ദുഃഖമുണ്ടെങ്കിൽ ദുഃഖം നാം നല്ല കണ്ണിൽ നിന്നും കണ്ണുനീര് വരാം, ദുഃഖം നമുക്ക് പ്രകടിപ്പിക്കാം. പക്ഷേ അത് പൊറുതികേട് കാണിച്ചു കൊണ്ടാവരുത്, ഉച്ചത്തിലെ പെരും കരച്ചിൽ കൊണ്ടാവരുത്. അത്തരം കാര്യങ്ങൾ രോഗി അവരുടെ കുടുംബത്തിന് വസിയ്യത്ത് ചെയ്യണം. ഞാൻ മരിച്ചാൽ നിങ്ങൾ കരയരുത് കേട്ടോ, നിങ്ങൾ പൊറുതികേട് കാണിച്ച് ഉച്ചത്തിലെ അട്ടഹാസിക്കരുത്, നെഞ്ഞത്തടിക്കരുത്. അതൊന്നും ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചതല്ല. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് അൽ മയ്യിത്തു യുഅദ്ദബു ബിബുകാഇ അഹ്ലിഹി അലൈഹി. മയ്യത്തിന് ശിക്ഷിക്കപ്പെടും, മയ്യത്തിന് ശിക്ഷിക്കപ്പെടും. മയ്യത്തിൻ്റെ മേലിൽ അവൻ്റെ കുടുംബങ്ങൾ കരഞ്ഞാൽ, മയ്യത്തിൻ്റെ മേലിൽ അവൻ്റെ കുടുംബക്കാർ കരഞ്ഞാൽ അത് ഈ മയ്യത്തും കരയണം എന്ന് ഉള്ളിൽ ആഗ്രഹമുള്ള മയ്യത്താണെങ്കിൽ പ്രത്യേകിച്ച് മയ്യത്തിന് ആ കരച്ചിലിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെടും. എന്തടാ നീ നിൻ്റെ മേലിൽ ഇങ്ങനെ കരയുന്നു എന്ന് ചോദിച്ചുകൊണ്ട് അവരെ ശിക്ഷിക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കിൽ നിന്നും നാം പഠിച്ചിട്ടുണ്ട്, അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്നു, ഫഇയ്യാക്കും യാ അഹ്ബാബി, എൻ്റെ പ്രിയപ്പെട്ടവരെ, വസ്സഅയു ഫീ അസ്ബാബി അദാബി, വസ്സഅയ ഫീ അസ്ബാബി അദാബി, എനിക്ക് ശിക്ഷയ്ക്ക് കാരണമാകുന്ന ഒന്നും തന്നെ നിങ്ങളിൽ നിന്നുണ്ടാവരുതേ മക്കളെ എന്ന് മക്കളോടും കുടുംബത്തോടും വസിയ്യത്ത് ചെയ്യൽ രോഗിക്ക് പുണ്യമാണ്, അടുത്തിരിക്കുന്നവർക്ക് പുണ്യമാണ്. എന്ന് മാത്രമല്ല, ഇനി മറ്റൊരു വസിയ്യത്ത് എന്താണ്? മരിച്ച മയ്യത്ത്, മരിക്കാൻ കിടക്കുന്ന ആള്, രോഗത്തിൽ കിടക്കുന്ന അയാള് വസിയ്യത്ത് ചെയ്യേണ്ടതാണ്. അവൻ്റെ ചെറിയ കുട്ടികളുണ്ടാകും, അവൻ്റെ ചെറിയ പെൺകുട്ടികളുണ്ടാകും, ആൺകുട്ടികളുണ്ടാകും. എൻ്റെ കുട്ടികൾക്കൊക്കെ നിങ്ങൾ സ്നേഹത്തോടെ ഇടപെടണം കേട്ടോ, എൻ്റെ കുട്ടികളൊക്കെ നിങ്ങൾ സംരക്ഷിക്കണം കേട്ടോ, എൻ്റെ കുട്ടികളെയൊക്കെ നിങ്ങൾ വളർത്തണം കേട്ടോ എന്ന് വലിയവരോട്, അതിനർഹതയുള്ള വലിയവരോട് രോഗിയായി കിടക്കുന്നയാൾ വസിയ്യത്ത് ചെയ്യൽ നല്ലതാണ്. അതൊക്കെ അവരെ ഓർമ്മപ്പെടുത്തി കൊടുക്കുക. എപ്പോഴും നന്മകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓർമ്മപ്പെടുത്തി കൊടുക്കുന്നത് വലിയ പുണ്യമാണ്. വതവാസൗ ബിസ്സബ്രി വതവാസൗ ബിൽ മർഹമ, ക്ഷമ കൊണ്ട് വസിയ്യത്ത് ചെയ്യണം, പരസ്പരം സ്നേഹം കൊണ്ട് വസിയ്യത്ത് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ വസിയ്യത്ത് ജീവിതകാലത്ത് എപ്പോഴും ചെയ്യേണ്ടതാണ്, ഈ സമയത്തും പ്രത്യേകം ചെയ്യണം. എന്ന് മാത്രമല്ല, എന്ന് മാത്രമല്ല, നമ്മൾ രോഗത്തിൽ കിടക്കുമ്പോൾ കുടുംബത്തോട് നമ്മൾ വസിയ്യത്ത് ചെയ്യേണ്ട മറ്റൊരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. ഇന്ന മിൻ അബർരിൽ ബിർരി യസിലർ റജുലു അഹ്ല വുദ്ദി അബീഹി. ഒരാൾ, ഒരു പിതാവ് മരിച്ചു, അപ്പോൾ മകൻ ചെയ്യേണ്ട ഒരു പുണ്യകർമ്മമാണ് ആ പിതാവിൻ്റെ, അല്ലെങ്കിൽ ഒരു മാതാവ് മരിച്ചു, അപ്പോൾ മക്കൾ ചെയ്യേണ്ട ഒരു പുണ്യകർമ്മമാണ് ആ പിതാവിൻ്റെയും മാതാവിൻ്റെയൊക്കെ ഉറ്റ ഫ്രണ്ടുകളുണ്ടാകും, ഫ്രണ്ട്സുകളുണ്ടാകും, ആ പിതാവിൻ്റെ ഫ്രണ്ട്സുകളുണ്ടാകും, കൂട്ടുകാരുകളുണ്ടാകും, ആ ഉമ്മയുടെ ആ സഹോദരിയുടെ കൂട്ടുകാരികളുണ്ടാകും. അവർക്കൊക്കെ നന്മ ചെയ്തു കൊടുക്കുക. ആര്? കുടുംബാംഗങ്ങൾ, മരിച്ച വ്യക്തിയുടെ കുടുംബാംഗങ്ങൾ. അങ്ങനെ നിങ്ങൾ നന്മ ചെയ്തു കൊടുക്കണമെന്നും രോഗി വസിയ്യത്ത് ചെയ്യലും നമ്മളങ്ങനെ നന്മ ചെയ്യലും അത് പ്രോത്സാഹിപ്പിക്കലും പുണ്യമാണ്. അതെന്തിനാ? മരിച്ച വ്യക്തിയുടെ കൂട്ടുകാരികളോട് നന്മ ചെയ്യണം. അവർക്ക് അരി വിതരണം ചെയ്യാം, അവർക്ക് മാംസം വിതരണം ചെയ്യാം, അവരെ വിളിച്ച് ഭക്ഷണം വിതരണം ചെയ്യാം. അവർക്ക് ചിലപ്പോൾ നമ്മൾ മയ്യത്തിന് വേണ്ടി ദ്വാരക്കാൻ വേണ്ടി നമ്മളെ വീട്ടിലേക്ക് വിളിക്കും. അപ്പോൾ അവർക്ക് എന്തെങ്കിലും സദക്ക വിതരണം ചെയ്യാം, അവർക്ക് ഭക്ഷണം വിതരണം ചെയ്യാം, അവർക്ക് മാംസ വിതരണം ചെയ്യാം. അങ്ങനെ മാംസ ഖദീജ ബീവി റളിയല്ലാഹു അൻഹായുടെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവിയുടെ കൂട്ടുകാരികളിലേക്ക് ഇടയ്ക്കിടക്ക് പല സമയങ്ങളിൽ, വർഷത്തിലോ അല്ലെങ്കിൽ ഇടയ്ക്ക് ആടിനെ അടുത്ത് വിതരണം ചെയ്യാറുണ്ടായിരുന്നു. എന്നിട്ട് ഖദീജ ബിയുടെ കൂട്ടുകാരികളിലേക്ക് പറഞ്ഞേക്കുകയും ഖദീജ ബിയുടെ മഹത്വങ്ങളും മൗലിദുകളൊക്കെ ഓതാറുണ്ടായിരുന്നു, ഇവിടുത്തെ മദ്ഹുകൾ പറയാറുണ്ടായിരുന്നു എന്ന് സഹീഹുൽ ബുഖാരിയിൽ കാണാം. അതുകൊണ്ട് തന്നെ എന്ന് മാത്രമല്ല, ഖദീജ ബീവിയുടെ കൂട്ടുകാരികളെ കണ്ടാൽ മുത്തുനബി അവരെ ആദരിക്കുകയും പ്രത്യേകം പരിഗണിക്കുകയും ചെയ്തിരുന്നു. കാരണം ഖദീജ ബീവിയോടുള്ള സ്നേഹമാണ്. ഇതുപോലെ പിതാവിനോടുള്ള സ്നേഹത്തിൽപ്പെട്ടതാണ്. പിതാവ് ആരെയൊക്കെ സ്നേഹിക്കുന്നുവോ അവരെയൊക്കെ ആദരിക്കുക. പിതാവ് ആരോടാണ് കൂട്ടുകൂടാറുള്ളത് അവരെയൊക്കെ ആദരിക്കുക. ചിലപ്പോൾ പള്ളിയിലെ ഉസ്താദുമാരോടായിരിക്കും, മദ്രസയിലെ ഉസ്താദുമാരോടായിരിക്കും, പള്ളിയിലെ മുത്താലിമീങ്ങളോടായിരിക്കും. അപ്പോൾ അവരെയൊക്കെ വിളിച്ചുകൊണ്ട് അവരെ ആദരിക്കുക. ഈ കാര്യങ്ങൾ പുണ്യമാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് ഇനിയും നമുക്ക് ബാക്കി കാര്യങ്ങൾ അടുത്ത ദിവസത്തിൽ പറയാം. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ ഉണ്ടാവണം. അള്ളാഹു നമുക്കതൊക്കെ ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.